ക്ഷീരാംബോധി കുടി കൊണ്ടവരേ ജയ, കീഴുമേൽ ഉലകം അളന്നവനേ ജയ. ഇത് സാമന്തമലഹരി എന്നൊരു രാഗമാണ്. സന്ധ്യായാമങ്ങളിൽ ഇതൊക്കെ യാമമായിട്ട് ബന്ധപ്പെട്ട് ദേവചൈതന്യം ഉണർത്തുവാനും അല്ലെങ്കിൽ ഉണരുവാനും അതിനെ സജ്ജനങ്ങളിലേക്ക് ഏൽക്കുവാനും വേണ്ടി ആചാര്യന്മാർ ചിട്ട ചെയ്ത് വെച്ചിട്ടുള്ള രാഗപദ്ധതികളാണ് ഈ സോപാന സംഗീതത്തിലെ നിദാന രാഗപദ്ധതി എന്ന് പറയുന്നത്. അതിനുശേഷം ഭൗളി രാഗത്തിൽ അത്താഴ പൂജയ്ക്ക് പാടണം, അല്ലെങ്കിൽ അന്ധരി രാഗത്തിൽ പാടണം. ഇങ്ങനെയുള്ള സമയബന്ധിതമാകുന്ന നിദാന രാഗത്തോടു കൂടിയുള്ള ധ്യാനിയാലാപനങ്ങളും പൂജാവേളയിൽ കീർത്തനങ്ങൾ ആലപിക്കുമ്പോൾ അനുഷ്ഠിക്കേണ്ട രാഗപദ്ധതികളും സോപാന സംഗീതത്തിലുണ്ട്. അത് അഷ്ടപതിക്ക് പോലുമുണ്ട്. അഷ്ടപതിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇപ്പോൾ ക്ലാസിക്കൽ സംഗീതം ഒരു രാഗം ചിട്ട ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ചിട്ട ഇപ്പം ഭാവയാമി രഘുരാമം എന്നുള്ള രാഗം, ആ ഒരു കീർത്തനം എടുത്തു കഴിഞ്ഞാൽ ഇന്ന രാഗങ്ങളിൽ മാത്രമേ പാടാൻ പറ്റുള്ളൂ. അത് ചിട്ടയാണ്, അത് ആർക്കും വിചാരിച്ചാലും മാറ്റാനും പറ്റില്ല. പക്ഷെ അഷ്ടപതിക്ക് അങ്ങനെയല്ല. പൂജാസമയത്ത് ഉഷപൂജയാണെങ്കിൽ ഒരു അഷ്ടപതി പാടുകയാണെങ്കിൽ ആ ഉഷപൂജ സമയത്ത് പറഞ്ഞിട്ടുള്ള ഭൂപാളരാഗം, പുറനീര് രാഗം, ഈ രാഗത്തിൽ അഷ്ടപതി പാടാം. ശേഷം എതിർത്ത് പൂജയിൽ പുറനീരാവർത്തിച്ച് ബലഹരിയും ആരഭിയിലും ഒക്കെ പാടാം. അതിനുശേഷം വരുന്ന പന്തീരടി സമയത്തുള്ള പൂജയ്ക്ക് ആരഭിയും മോഹനവും ധന്യാസിയിലും കീർത്തനങ്ങൾ അഷ്ടപതിയും പാടാം. ഉച്ചപൂജാ സമയത്ത് ധന്യാസിയിലും ഭൈരവി രാഗങ്ങളിലും ശ്രീരാഗത്തിലും മധ്യമാവതിയിലും അഷ്ടപതി പാടാം. സന്ധ്യായാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാകുന്ന രാഗമാകുന്ന നാട്ടയിലും ശങ്കരാഭരണത്തിലും കല്യാണി, കാമ്പോജി, അഠാണ ഇങ്ങനെയുള്ള വീരരാഗങ്ങളിലൂടെ അഷ്ടപതി പാടാം, അല്ലെങ്കിൽ കീർത്തനങ്ങൾ പാടാം. അതിനുശേഷം വരുന്ന അന്ത്യയാമമായിരിക്കുന്ന അത്താഴപൂജയിൽ ആനന്ദഭൈരവിയും നീലാംബരിയിലുള്ള മധ്യമാവതി സുരുട്ടി പോലുള്ള രാ മംഗളരാഗങ്ങളിലൂടെ കീർത്തനങ്ങൾ പാടി സമർപ്പിക്കണം. ഇത് ചിട്ട ചെയ്തു വെച്ചിരിക്കുകയാണ്. അതൊക്കെ ആ യാമങ്ങൾ കേൾക്കുമ്പോൾ മനുഷ്യൻ്റെ മനസ്സുകളിൽ പോലും ഉയരുന്ന ആ ഒരു ഭക്തിയുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ആചാര്യന്മാർ മറ്റു രാഗങ്ങളൊക്കെ ഉപേക്ഷിച്ചതല്ല, പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമേതാണോ അതിനെ കൊണ്ടുവരാൻ ശ്രമിച്ചതാണ് അവർ. കാര്യം അത് കേൾക്കുമ്പോൾ, നേരത്തെ പറഞ്ഞ ഓരോ യാമങ്ങളിൽ ഉണരുമ്പോൾ നമുക്ക് കിട്ടുന്ന ബോധത്തെ പോലും വ്യത്യാസമുണ്ട്.
രാവിലെ മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്കുള്ളൊരു യാമങ്ങളിൽ ഉണരുന്ന ഒരു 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 എന്താ പറയുക പോസിറ്റീവ് എനർജി നമുക്ക് പ്രത്യേകമാണ്. ബുദ്ധിയെ ഉണർത്തുവാൻ അഞ്ച് മണിക്കും ആറു മണിക്കും ഇടയ്ക്ക് ഉയർന്നു കഴിഞ്ഞാൽ, ആ സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ മനസ്സിലിരിക്കുമെന്ന് പഴയ കാലത്ത് പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ യാമങ്ങളിൽ ഈശ്വര ദർശനം സാക്ഷാത്കരിക്കണമെങ്കിൽ ദേവദർശനം ആ ചിട്ടയിലൂടെ ചെയ്തു വെച്ചതാണ് പൂജകൾ. അത് സജ്ജനിലേക്ക് ഏൽക്കണം. സജ്ജനങ്ങൾ വന്ന് ദർശനം നടത്തുമ്പോൾ തിരുനട ശ്രീകോവിലിലെ നട അടച്ചാണ് പൂജ, അല്ലേ? തുറന്നല്ല പൂജ. നടയടച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമെന്താ? നമ്മൾ കാണാൻ വന്ന ഭഗവാനെ നമുക്ക് കാണാൻ പറ്റില്ല. ശ്രീകോവിലകത്താണല്ലോ കണ്ണൻ്റെ വിഗ്രഹം ഇരിക്കുന്നത്. നടയടച്ചു കഴിയുമ്പോൾ ഈശ്വര ദർശനം സാക്ഷാത്കാരമല്ല അവിടെ. പക്ഷേ ഈശ്വരീയമാകുന്ന ചിന്ത അവിടെ നിലനിർത്തേണ്ട ആവശ്യകതയുണ്ട്. പൂജാവേളയിൽ ഭക്തി നിറഞ്ഞ ഈ ചരി ചരിതങ്ങൾ, സ്തുതികൾ, അഷ്ടപതി, യശാദിവാദം, പാദാദേശ കേശങ്ങൾ പോലുള്ള കൃതികൾ ശ്രവിക്കുമ്പോൾ ആ ഈശ്വരനെ ഭക്തന്മാരിലേക്ക് എത്തിക്കുവാൻ സോപാനഗായകന് സാധിക്കണം. അതാണ് മറ്റുള്ളവർ സോപാന സംഗീതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതും. അവിടെ നമ്മൾ സ്വീകരിക്കുന്ന രസം എന്ന് പറയുന്ന ഭക്തിയാണ്. പ്രളയപയോധി ജലേ ധൃതവാനസി വേദം വിഹിതാവഹീത്ര ചരിത്രമഖേദം കേശവാധൃത മീനാശരീര ജയ ജഗദീശ ഹരേ ഹരേ മുകുന്ദ ജയ ജഗദീശ ഹരേ. ഇത് സൗരാഷ്ട്രരാഗം. സന്ധ്യാസമയത്ത് ദേവനെ സ്തുതിക്കുമ്പോൾ ദീപാരാധന വേളയിലൊക്കെ ഈ രാഗത്തിൽ പാടാം. ഈ ഒരു അഷ്ടപതി തന്നെ ഓരോ പൂജയിൽ പാടുമ്പോഴുള്ള വ്യത്യാസം ഒന്ന് കേൾക്കണം. ഈ അഷ്ടപതി ഇനി ഒരു ഉഷപൂജയ്ക്ക് പാടുകയാണ്. അപ്പോൾ പാടുന്നത് ഭൂപാളത്തിലാണ്. ഈ ഭൂവിനെ പാലിച്ചാലും എന്ന് പറഞ്ഞ പോലെ ഉണർത്തുന്ന സമയമാണ്, ഉണരുന്ന സമയമാണ്. പ്രളയ പയോധി ജലേ ധൃതവാനസി വേദം വിഹിതവഹീത്ര ചരിത്രമഖേദം കേശവാദൃത മീനാശരീര ജയ ജഗദീശ ഹരേ കൃഷ്ണ. ഉഷപൂജയ്ക്ക് ഭൂപാളരാഗമായി. അത് കഴിഞ്ഞ ഓരോ രാഗങ്ങൾ പ്രളയപയോധി ജലേ കൃഷ്ണ പ്രളയപയോധി ജലേ ധൃതവാനസി വേദം വിഹിതവഹീത്ര ചരിത്രമഖേദം. പുറനീര് എന്നൊരു രാഗമാണ്. പ്രളയപയോധി ജലേ ധൃതവാനസി വേദം വിഹിതവഹീത്ര ചരിത്രമഖേദം. എതിർത്ത് പൂജയ്ക്ക് പാടുകയാണെങ്കിൽ ബിലഹരി രാഗം. അത് തന്നെ ആ പൂജയ്ക്ക് പ്രളയപയോധി ജലേ ധൃതവാനസി വേദം വിഹിതവഹീത്ര ചരിത്രമഖേദം. ആരഭിരാഗം, അതും എതിർത്ത് പൂജയ്ക്കാണ്. അതിനുശേഷം വരുന്ന പന്തീരടി പ്രളയപയോധി ജലേ ധൃതവാനസി വേദം മോഹനം. പ്രളയപയോധി ജലേ ധൃതവാനസി വേദം ധന്യാസി. ഉച്ചപൂജയായി കഴിഞ്ഞാൽ പ്രളയപയോധി ജലേ ധൃതവാനസി വേദം വിഹിതവഹീത്ര ചരിത്രമഖേദം. ഇങ്ങനെ ഇങ്ങനെ ഓരോ പൂജയിലും സന്ധ്യയായി കഴിഞ്ഞാൽ നേരത്തെ പാടിയ സൗരാഷ്ട്രം, അത്താഴ പൂജയായി കഴിഞ്ഞാൽ പ്രളയപയോധി ജലേ ധൃതമാനസി വേദം, നീലാംബരി എന്നൊരു രാഗമായി. ഇതൊക്കെ ഓരോ പൂജകളിലും യാമങ്ങളിലും അനുസരിച്ച് അഷ്ടപതി പാടുമ്പോൾ പാലിക്കേണ്ടതായിട്ടുള്ള രാഗപദ്ധതിയിലൂടെ എല്ലാ അഷ്ടപതിയും ആ പൂജയുടെ യാമമായിട്ട് പാടുവാൻ ചിട്ട ചെയ്തു വെച്ചിട്ടുണ്ട്. സോപാന സംഗീത സമ്പ്രദായത്തിലെ കീർത്തനങ്ങളും ഇതുപോലെ തന്നെയാണ്. ഈ പൂജയിൽ അനു അനുവർത്തിക്കേണ്ട നിദാനരാഗങ്ങളും അതുപോലെ തന്നെ പാടേണ്ടി വരുന്നതായിട്ടുള്ള അഷ്ടപതിയും കീർത്തനങ്ങളും എല്ലാം തന്നെ അതിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ഭക്തിരസത്തെ ആ ഭക്തന്മാരിലേക്ക് ജനിപ്പിക്കുക, ഭക്തിയോടുകൂടി ഭഗവാനിലേക്ക് ആ മനസ്സിനെ അടുപ്പിക്കുക. അതിനുവേണ്ടി തന്നെയാണ് പൂജാവേളയിൽ ഇങ്ങനെയുള്ളൊരു ഭക്തി രസപ്രാധാന്യമാകുന്ന കൊട്ടിപ്പാടി സേവയെ കലിയുഗത്തിൽ ചിട്ടപ്പെടുത്തുവാനുള്ള കാരണം തന്നെ.